കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. ഒരാഴ്ചയ്ക്ക് ശേഷം ആദി ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. എല്ലാ ദിവസവും എന്ന പോലെ ജാനി അവനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് ചെന്നിരുന്നു. അവൾ വരുമ്പോഴൊക്കെ ശ്രീലതയും രവിശങ്കറും മനഃപൂർവ്വം പുറത്തേക്കിറങ്ങി പോകുമായിരുന്നു, ഇരുവർക്കും സംസാരിക്കുവാൻ അവസരം ഒരുക്കി കൊടുത്തുകൊണ്ട്. ജാനി ഒരുപാട് തവണ തന്റെ മനസ്സ് ആദിയുടെ മുന്നിൽ തുറന്നു കാട്ടിയെങ്കിലും അവൻ അവളെ സ്വീകരിക്കാൻ തയ്യാറായില്ല. അവൾക്ക് കുറ്റബോധം കൊണ്ട് തോന്നിയ ഒരു ഡിസിഷനാണ് താനുമായുള്ള വിവാഹത്തിൽ കലാശിച്ചിരിക്കുന്നതെന്ന് അവന് തോന്നിയിരുന്നു. ദേവനെ അവളിലേക്ക് ചേർക്കാനാണ് അവന്റെ വെമ്പൽ. പക്ഷെ ജാനിക്ക് അവളുടേതായ തീരുമാനമുണ്ടായിരുന്നു. ആദിക്ക് ആക്സിഡന്റ് ഉണ്ടായതുകൊണ്ട് വിവാഹം മാറ്റിവെച്ചു എന്നുള്ളത് കാശിനാഥനും അതുപോലെ തന്നെ ആദിയുടെ അച്ഛൻ രവിശങ്കറും എല്ലാവരെയും വിളിച്ചറിയിച്ചു. ആദിയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ശേഷം കാശിയും പാർവതിയും കൂടി അവനെ കാണുവാനായി അവിടെ ചെന്നിരുന്നു. ജാനി പക്ഷേ പോയില്ല. അവൾക്കന്ന് ഓഫീസിൽ എന്തോ തിരക്കായിരുന്നു. താൻ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് ആദ്യം നേരിട്ട് കാശിയോട് അറിയിക്കുകയും ചെയ്തു. യാതൊരു മറുപടിയും കാശി അവനോട് പറഞ്ഞില്ല. ദേവിനെക്കുറിച്ചൊന്ന് സംസാരിക്കുവാൻ ആദി തുനിഞ്ഞെങ്കിലും ആ സമയത്ത് രവി അവിടേക്ക് കയറി വന്നു. പിന്നീട് അവൻ ആ ചാപ്റ്റർ എടുത്ത് ക്ലോസ് ചെയ്തു. കുറച്ചു സമയം സംസാരിച്ച ശേഷം ഇരുവരും തിരികെ മടങ്ങിപ്പോന്നു. അവർ കാറിൽ കയറുമ്പോൾ ഉമ്മറത്ത് നിന്ന് ശ്രീലത കണ്ണുനീർ തുടയ്ക്കുന്നുണ്ട്. ആദി പറഞ്ഞ കാര്യങ്ങളൊക്കെ കാശിനാഥൻ ജാനിയോട് അവതരിപ്പിച്ചു. എല്ലാം കേട്ടൊരു നിസ്സംഗ ഭാവത്തിലിരുന്നതല്ലാതെ ജാനി ഒന്നും പറഞ്ഞില്ല. മോൾക്ക് അച്ഛനോട് ദേഷ്യം കാണുമല്ലേ? പെട്ടെന്ന് കാശി ചോദിച്ചതും ജാനി അയാളെ സൂക്ഷിച്ചു നോക്കി. ദേവിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏയ്, അതൊന്നും സാരമില്ല അച്ഛാ. അവൾ അയാളെ നോക്കി മന്ദഹസിച്ചു. പെട്ടെന്ന് അവനിൽ നിന്നും ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ ഞാൻ പൊട്ടിത്തെറിച്ചു. ശരിയാണ്, പക്ഷെ ഏതൊരു പിതാവും ചെയ്യുന്ന കാര്യം മാത്രമാണ്. അല്ലാതെ ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ലോകത്തിലെ ആദ്യത്തെ അച്ഛനൊന്നുമല്ല ഞാൻ. സെറ്റിയിലേക്ക് കുറച്ചുകൂടി അമർന്നിരുന്നു കൊണ്ട് കാശിനാഥൻ മകളോട് വിശദീകരിച്ചു. ആദ്യമൊത്തുള്ള നിന്റെ വിവാഹത്തിന്റെ തലേന്നാൾ പറയണമെന്ന് മനസ്സിൽ കൊണ്ടു നടന്നതാണ്. ഇനിയിപ്പോ എന്തിനാ വെറുതെ? അച്ഛനും മോൾക്കും ഓരോ ഗ്ലാസ് ചായയുമായിട്ട് ഹാളിലേക്ക് വന്ന പാർവതിയും കേട്ടു കാശിയുടെ സംസാരം. ജാനിയും അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അന്നേരം അങ്ങനെയൊക്കെ ദേവിനോട് പെരുമാറിയെങ്കിലും പിന്നീട് തിരിച്ച് കാനഡയിൽ ചെന്ന ശേഷം എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. ശരിക്കും പറഞ്ഞാൽ ആദിയും ദേവിനെയും ഒരു തുലാസിൽ അളക്കാൻ ഒരിക്കലും എനിക്ക് സാധിക്കില്ലായിരുന്നു. ആദിയുടെ കുടുംബത്തിൽ നീ ഏറ്റവും സന്തോഷവതിയായി കഴിയുമെന്ന് ഞാൻ അതിയായി വിശ്വസിച്ചു. കാരണം അത്രയ്ക്ക് നല്ല കുടുംബം. രവിശങ്കറും ശ്രീലതയും വളരെ നല്ല ആളുകൾ. അതിനേക്കാളൊക്കെ ഉപരിയായി ആദിയെക്കുറിച്ച് തിരക്കിയപ്പോൾ പോസിറ്റീവായിട്ടല്ലാതെ ആരും ഒരക്ഷരം പോലും എന്നോട് പറഞ്ഞില്ല. എല്ലാം കൂടി കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി.
നിന്റെ നന്മ, നിന്റെ ഭാവി, നിന്റെ സുരക്ഷിതത്വം, സന്തോഷം, ഇതൊക്കെ മാത്രമായിരുന്നു എനിക്കപ്പോൾ വലുതായി തോന്നിയത്. ഈ ലോകത്തിൽ ഏതൊരച്ഛനും അങ്ങനെയൊക്കെ മാത്രമേ ചിന്തിക്കൂ. പക്ഷേ ആദിയേക്കാൾ കൂടുതൽ നീ സന്തോഷം കണ്ടെത്തുന്നത് ഒരുപക്ഷെ ദേവിൻ്റെ ഒപ്പമാകുമെന്ന് ഒരു വേള ഞാനും ചിന്തിച്ചു. അതിൻ പ്രകാരം നിങ്ങൾ ആരും അറിയാതെ ഞാൻ നാട്ടിലേക്ക് വന്നു. ദേവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവൻ്റെ അച്ഛനോട് സംസാരിച്ചു. നിങ്ങൾ രണ്ടും ഇഷ്ടത്തിലാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷേ ദേവിൻ്റെ ഇളയ സഹോദരിക്ക് ഒരു വിവാഹാലോചന വന്നുവെന്നും നല്ലൊരു കേസാണതെന്നും ചെക്കൻ എഞ്ചിനീയറാണ്, അവരെക്കാൾ സാമ്പത്തികമായി ഉയർന്നവർ. ദേവിൻ്റെ മൂത്ത സഹോദരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ ഈ ചെറുക്കൻ്റെ അമ്മ ആ കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടതാണത്രേ. അറിഞ്ഞിടത്തോളം നല്ല ആളുകളായിരുന്നു. നാലഞ്ചു മാസത്തെ കാലതാമസം എടുക്കും വിവാഹത്തിന്. ആ ചെറുക്കൻ എന്തോ ട്രെയിനിങ് ആയിട്ട് പുറത്തെവിടെയോ പോയതാണത്രേ. അവൻ മടങ്ങി വന്ന ശേഷം ഇളയ മകളെയും കൂടി കെട്ടിച്ചയക്കാനുള്ള പ്ലാനിലാണ് ദേവിൻ്റെ അച്ഛനും അമ്മയും. അതിനേക്കാൾ ഉപരിയായി അയാൾ മറ്റൊരു കാര്യം എന്നോട് പറഞ്ഞു. നമ്മളുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയില്ലേ, ദേവിൻ്റെ കസിൻ ഗൗരി, അവളെക്കൊണ്ട് ദേവിനെ വിവാഹം കഴിപ്പിക്കുവാനാണ് അവരുടെയൊക്കെ തീരുമാനം. ആ പെൺകുട്ടിക്കും ദേവിനെ ഒരുപാട് ഇഷ്ടമാണത്രേ. അവൾക്ക് അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടതാണ്. പിന്നീട് ഇവരുടെ ഒപ്പമാണ് താമസം. ആ പെൺകുട്ടിയുടെ കണ്ണീര് അവരുടെ കുടുംബത്തിൽ വീഴിക്കുവാൻ ഒരിക്കലും ഇടവരുത്തരുതേ എന്ന് അയാൾ എന്നോട് പറഞ്ഞു. സഹോദരിമാരുടെ വിവാഹശേഷം അവരുടെ നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് ദേവിൻ്റെ അച്ഛനും അമ്മയും. ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യാനാ മോളെ? നിന്റെ അവൻ്റെയും വിവാഹം നടത്തിത്തന്നാൽ ഒരുപക്ഷെ ആ പെൺകുട്ടി അവളുടെ ജീവൻ പോലും വെടിയും എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ എൻ്റെ മകളായിട്ട് യാതൊരു പ്രശ്നത്തിനും ഇനി വരില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോരുകയായിരുന്നു. ഇതൊക്കെ നിന്നോട് ആദ്യം മുതലുള്ള വിവാഹത്തിന് മുന്നേ പറയണമെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷെ എല്ലാ തരത്തിലും ഞാൻ പരാജയപ്പെട്ടു പോയി. എൻ്റെ കാഴ്ചപ്പാടുകൾക്കും നിലപാടുകൾക്കും യാതൊരു വിലയുമില്ലാതെ പോയി. ഈശ്വരൻ നമുക്കായി കരുതി വെച്ചത് വല്ലാത്തൊരു വിധിയായിപ്പോയി. അത് പറയുമ്പോൾ കാശിയുടെ ശബ്ദമിടറി. പാർവതിക്കും ജാനിക്കുമൊക്കെ ഇത് പുതിയ അറിവാണ്. ഇരുവരും കാശിയുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിയിരിക്കുകയാണ്. അയാൾ കണ്ണുകൾ അടച്ചുകൊണ്ട് സെറ്റിയിൽ ചാരിക്കിടന്നു. കാശി കരയുകയാണെന്ന് ജാനിക്ക് തോന്നി. അവൾ പതിയെ എഴുന്നേറ്റ് അച്ഛൻ്റെ അരികിൽ ചെന്ന ശേഷം മെല്ലെ മുഖം കുനിച്ചു. എന്നിട്ട് അവൻ്റെ കവളിൽ ഒരു മുത്തം നൽകി. പെട്ടെന്ന് കാശി കണ്ണു തുറന്നു. അച്ഛാ, എൻ്റെ അച്ഛൻ എന്തിനാ വിഷമിക്കുന്നത്? ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കണമെന്നുള്ളത് മുകളിലുള്ള ഒരാളുണ്ടല്ലോ, ആളുടെ തീരുമാനമാണ്. അതിൻ പ്രകാരം മാത്രമേ എല്ലാം നടക്കുകയുള്ളൂ. സാരമില്ല, ദേവിൻ്റെയും ഗൗരിയുടെയും വിവാഹമായിരിക്കും ഈശ്വരന്റെ തീരുമാനം. അതങ്ങനെ നടക്കട്ടെ. പിന്നെ ആദി ഒഴിഞ്ഞു മാറിപ്പോയെങ്കിൽ പോട്ടെ അച്ഛാ, എനിക്കതിലൊന്നും യാതൊരു സങ്കടവുമില്ല.
എല്ലാം വിധി പോലെ വരട്ടെ. അത് പറയുകയും കാശിനാഥന്റെ മിഴികൾ പിന്നെയും നിറഞ്ഞു. എൻ്റെ അച്ഛൻ ഒരിക്കലും സങ്കടപ്പെടരുത്. അതുമാത്രം കാണുവാൻ എനിക്ക് പറ്റില്ല. പ്ലീസ്. അവൻ്റെ കവിളിലെ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊടുത്തത് മകളായിരുന്നു. ഒരു തേങ്ങലോടുകൂടി പാർവതിയും അവിടെ നിപ്പുണ്ട്. ഒക്കെ വെറും തോന്നലുകളാണച്ചാ. പ്രണയമെന്ന് അതിനെ പേരിട്ട് വിളിക്കുന്നുവെന്നേ ഉള്ളൂ. വിവാഹത്തിൽ കലാശിക്കണോ എന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. ഒക്കെ ഓരോരോ ചിന്തകൾ. അയാളുടെ കവിളിൽ ഒന്ന് തട്ടിയ ശേഷം അമ്മയുടെ അടുത്തേക്ക് വന്നു. അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് ജാനി തൻ്റെ മുറിയിലേക്ക് പോയി. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നു പോകുന്നത് എന്നോർത്തുകൊണ്ടാണ് അന്ന് ജാനി ഓഫീസിലേക്ക് പോയത്. അച്ഛനും അമ്മയും രണ്ടു മാസം നാട്ടിൽ നിന്ന ശേഷം തിരികെ മടങ്ങിപ്പോയപ്പോൾ അവൾ അച്ഛമ്മയുടെ അച്ചാച്ചൻ്റെ അടുത്ത് പോയി കുറച്ചു ദിവസം നിൽക്കാനായി. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങി. സെക്യൂരിറ്റി ആയിട്ടൊരു ചേട്ടനുണ്ട്. ഇപ്പൊ ജാനി തനിച്ചായതുകൊണ്ട് അയാളുടെ ഭാര്യയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു പോന്നു, അവൾക്ക് കൂട്ടിനായിട്ട്. അർജുനാണെങ്കിൽ ഒരു മാസം മുന്നേ വന്നു. ആ കൂട്ടത്തിൽ കല്ലുവും മകൻ്റെ അടുത്തേക്ക് പോയതുകൊണ്ടാണ് ജാനി ഒറ്റയ്ക്കായി പോയത്. ഇതിനോടിടയ്ക്ക് മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. പതിവ് പോലെ അന്നും ഓഫീസിലെത്തിയതാണ് ജാനി. ദേവ് കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. ആദിയുടെ ആക്സിഡന്റിന് ശേഷം ജാനി അന്ന് ആദ്യമായിട്ട് ഓഫീസിലെത്തിയത്. പെട്ടെന്ന് അവളെ ഫേസ് ചെയ്യാൻ ദേവിനല്പം ബുദ്ധിമുട്ട് തോന്നി. എങ്കിലും പിന്നീട് അവൻ അവളോട് സംസാരിച്ചു. അതും തികച്ചും ഒഫീഷ്യൽ മാറ്റേഴ്സ്. ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ അവൻ ജാനിയുടെ അടുത്ത് വന്നിരുന്നു. ജാനി ഫ്രീ അല്ലേ? അതേലോ, എന്തേ? അവൾ ഇരുന്ന് ചെയറൊന്ന് കറക്കി അവൻ്റെ നേർക്ക് തിരിഞ്ഞു. എടോ, സത്യം പറഞ്ഞാൽ എനിക്കൊരിക്കലും ഗൗരിയോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലായിരുന്നു. വീട്ടുകാർക്കിടയിൽ ഇത്തരത്തിൽ ആലോചനകളുണ്ടെന്നുള്ളതും എനിക്ക് യാതൊരു നിശ്ചയവുമില്ലാത്ത കാര്യമായിരുന്നു ജാനി. It's okay ദേവേട്ടാ. അച്ഛൻ എന്നോട് കഴിഞ്ഞ ആഴ്ചയാ നിങ്ങളുടെ വിവാഹക്കാര്യമൊക്കെ പറഞ്ഞത്. നല്ല കാര്യമാണ്. എനിക്കയാളെ ഇഷ്ടമാ. ദേവേട്ടന് മാച്ചാണ് കേട്ടോ. അവൾ അവൻ്റെ കൈത്തണ്ടയിൽ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ഞാൻ ഒരിക്കലും തന്നെ ചീറ്റ് ചെയ്തെന്ന് കരുതരുത്. ഇഷ്ടമായിരുന്നു, പക്ഷേ പരിമിതികൾ അതെന്നെ തളർത്തി. ഓക്കെ, എനിക്ക് മനസ്സിലാകും. ദേവേട്ടനെ വിധിച്ചത് ഗൗരിയാണ്. നിങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്ക്. ഇതൊക്കെ ചുമ്മാ വിട്ടുകളയുന്നേ. അവൾ പുഞ്ചിരിച്ചു. ഗൗരി ഒരു പാവമാണ്. അവൾക്കിപ്പോൾ ആകെക്കൂടി ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അവളുടെ മനസ്സിൽ എന്നോടിങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് പോലും ഞാൻ അറിഞ്ഞില്ലടോ. അതിനും മറുപടിയായി ജാനി പുഞ്ചിരി തൂകി. അവളെ സങ്കടപ്പെടുത്താൻ വയ്യ. വീട്ടിലെല്ലാവരും വിവാഹത്തിന് പ്രഷർ ചെയ്യുവാ. എന്നത്തേക്കാണ് വിവാഹം? കുറച്ചു കഴിഞ്ഞതും അവൾ ചോദിച്ചു. ഗൗരിയുടെ ജാതകവശാൽ എന്തോ മോശം സമയം വരാൻ പോകുന്നു. അതിനു മുന്നേ നടത്തണമെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും ഇരിക്കുന്നത്.
അവരുടെ തീരുമാനം പോലെ ചെയ്യ് ദേവേട്ടാ, അതല്ലേ നല്ലത്. മറുപടിയായി അവനൊന്ന് നെടുവീർപ്പിട്ടു. ഓഫീസിലെത്തിയ ശേഷം ദേവിരുന്ന കസേരയിലേക്ക് അവൾ ഒന്ന് നോക്കി. അവിടം ശൂന്യമാണ്. കൃത്യം ഒരു മാസമായിരിക്കുന്നു ദേവ് ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ച് പോയിട്ടെന്ന് ജാനി ഓർത്തു. നാളെ ദേവേട്ടന്റെ വിവാഹമാണ്. ക്ഷണിച്ചിരുന്നു. പക്ഷെ പോകണോ വേണ്ടയോ എന്നൊരു ശങ്ക. ഉം, ഒരു ദിവസം കൂടി ഉണ്ടല്ലോ, വരട്ടെ നോക്കാം. അവൾ കണക്ക് കൂട്ടി. ഓഫീസ് കാര്യങ്ങളൊക്കെ ജാനി ഒറ്റയ്ക്കാണിപ്പോൾ നോക്കുന്നത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ആരോടെങ്കിലുമൊക്കെ സഹായം ചോദിക്കും. ദേവിപ്പോ ഹൈദരാബാദിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഒരു ദിവസം അവൾക്ക് വാട്സപ്പ് ചെയ്തിരുന്നു. ഒന്ന് രണ്ട് പുതിയ നിയമനങ്ങൾ അന്നുണ്ടായിരുന്നതുകൊണ്ട് അവളിത്തിരി ബിസിയായിരുന്നു. ഗൗരിയും ദേവും കൂടി പോയതോടെ വേറെ ഒന്ന് രണ്ട് സ്റ്റാഫും മാറിപ്പോയിരുന്നു. അത് ലേഡി സ്റ്റാഫാണ്. അവർക്കും വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ ഒപ്പം പുറത്തു പോകണം. ആ സ്റ്റേജിൽ ജോലി രാജിവെക്കുകയല്ലാതെ വേറെ നിവൃത്തിയുമില്ല. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നേരം ഏഴുമണി. പുഷ്പച്ചേച്ചി കൊടുത്ത ചൂട് കാപ്പിയും ഊതി കുടിച്ചുകൊണ്ട് ജാനി തൻ്റെ മുറിയിൽ ചെന്ന് ചടഞ്ഞു കൂടിയിരുന്നു. അപ്പോഴേക്കും അമ്മയുടെ കോൾ വന്നു. ഹലോ, ആ മോളെ, ഇന്ന് ലേറ്റായില്ലേ വന്നത്? ഉം, അതെ, ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അച്ഛനിവിടെ? ഞങ്ങൾ ഓഫീസിലാണ് മോളെ, അച്ഛനൊരു മീറ്റിങ്ങിലാ. ഉം. ആ, നാളെ ദേവിൻ്റെ വിവാഹത്തിന് നീ പോകുന്നുണ്ടോ? തീരുമാനിച്ചില്ലമ്മേ, വരട്ടെ, സമയമുണ്ടല്ലോ. ആലോചിച്ച് ചെയ്യും മോളെ. ഓക്കെ അമ്മേ. കുറച്ച് സമയം സംസാരിച്ച ശേഷം അവർ ഫോൺ കട്ട് ചെയ്തു പോയി. ജാനി ചെന്നൊന്ന് കുളിച്ചു ഫ്രഷായി ഇറങ്ങി വന്നു. എന്നിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടി പോയി. പുഷ്പച്ചേച്ചിയോടൊപ്പമിരുന്നാണ് ആഹാരം കഴിച്ചത്. അതിനുശേഷം കുറച്ചു സമയം ടി വിയും ഫോണും മാറി മാറി നോക്കിയിരുന്നു. രാത്രി പത്തരയായപ്പോൾ അവൾ കിടക്കാനായി വന്നു. ദേവിനെയും ഗൗരിയെയും വിവാഹവേഷത്തിൽ ഒന്ന് സങ്കല്പിച്ചു നോക്കി. ഒപ്പം ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥയും. ഒരായിരം കനവുകൾ ഇരു ഹൃദയങ്ങളിലും താലോലിച്ച് കിടന്നുറങ്ങിയവർ ഇനി നാളെ മുതൽക്ക് ഒന്നിച്ച് അവരുടെ കനവുകൾക്ക് മൊഞ്ചു കൂട്ടും. എന്നും അവർ രണ്ടാളും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഈശ്വരൻ ഒപ്പം ഉണ്ടാകട്ടെ. മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മിഴികൾ പൂട്ടിയപ്പോൾ ഒരു മുഖം മാത്രം അവളുടെ മിഴികളിൽ തെളിഞ്ഞു വന്നു. ശേഷം അത് അവളുടെ ഹൃദയത്തിൽ ആകമാനം അലയടി തീർത്തു. ചാടി എഴുന്നേറ്റ് ചെന്ന് അലമാര തുറന്നു. അന്ന് ആക്സിഡന്റ് നടന്ന ശേഷം നേഴ്സ് കൊണ്ടുവന്ന ആദിയുടെ രക്തം പുരണ്ട ഡ്രസ് കഴുകി ഉണക്കി വെച്ചതാണെങ്കിൽ പോലും അവൻ അടുത്ത് വരുമ്പോൾ കിട്ടുന്ന പെർഫ്യൂമിൻ്റെ സുഗന്ധം അതപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ആ ഗന്ധം നുകരുവാൻ വേണ്ടി ഇടയ്ക്കൊക്കെ അതെടുത്ത് മുഖത്തേക്ക് ചേർക്കും. ഉറക്കം വരാത്ത രാത്രികളിൽ അതും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും.
ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവിടെ നിന്നും എവിടെയും പോകാതെ നിൽക്കുന്നത്. അന്നാദ്യമായി അവൻ്റെ കുപ്പായം കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ ജാനിയുടെ മിഴികൾ പെയ്തുകൊണ്ടേയിരുന്നു. എൻ്റെ ആദി ട്രീറ്റ്മെൻറ്റിനായിട്ട് പുറത്തേക്ക് എവിടെയോ പോയെന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷെ എവിടെയാണെന്നോ അവസ്ഥ എന്താണെന്നോ ഒന്നും യാതൊരു അറിവുമില്ല. നിവർന്നു കിടന്നുകൊണ്ട് ആ പൊതിയെടുത്ത് തൻ്റെ മാറിലേക്ക് വെച്ചു. ഇരു കൈകളും കൊണ്ട് പുണർന്നു. ജാനി ഇനി ആരെ സ്നേഹിക്കില്ല, ഒരിക്കലും. പേടിയാ, അതുകൊണ്ടാകട്ടോ. മൂകമായി അവൾ പറയുകയാണ്. എവിടെയാണെങ്കിലും സന്തോഷമായിട്ടിരുന്നാ മതി, അതുമാത്രം മതി. ഏങ്ങലടിച്ചുകൊണ്ടവൾ മിഴികൾ പൂട്ടി. അപ്പോഴും അവളുടെ ഇരു ചെന്നിയിലും കൂടി കണ്ണുനീർ ഒഴുകി വരികയാണ്. തുടരും.